എം ബി ബി എസ് course പാസ്സാവുന്നതിനേക്കാളും എഞ്ചിനീയറിങ്ങോ law പാസ്സാവുന്നതിനേക്കാളും ഒക്കെ ഏറെ ബുദ്ധിമുട്ടും ഏറെ കഠിനമായ അധ്വാനം ആവശ്യമുള്ള ഒരു കോഴ്സാണ് chartered accountancy. M B A ഒക്കെ പാസ്സാവാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ ആ കോഴ്സിന് പഠിച്ചാൽ മാത്രം മതി. ഇത് വളരെ കൂടുതൽ ശ്രമമുള്ളൊരു ആവശ്യമാണ്. അതും ആ കുട്ടി പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, എൻ്റെ പ്രൊഫഷൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി ആണെന്ന് തീരുമാനിച്ച് അതിനുവേണ്ടി എന്താ പറയുക പരീക്ഷ എഴുതി മെനക്കെട്ട് കയറിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു നേട്ടം ചെറുതല്ല. അപ്പൊ ജ്യോതി നമുക്ക് തരുന്നത് അയാളുടെ മകളുടെ നേട്ടത്തിന്റെ കഥ മാത്രമല്ല, ശ്രമിച്ചാൽ ആർക്കും നേരെയാവാം, നേട്ടം ഉണ്ടാകാം എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇവരെ നമ്മൾ അഭിനന്ദിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് അഭിനന്ദിക്കുക? അവരിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് ഭാവിയിലെ അറിയപ്പെടുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായി, ഒരു ഫിനാൻസ് കൺസൾട്ടന്റായി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരെ എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവരെ ആ, അഭിനന്ദിക്കുന്നതിന് വേണ്ടി ചെയർമാനെ ക്ഷണിക്കുന്നു.
എന്താ പറയുക, വല്ലാത്ത കോഴ്സും വല്ലാത്ത പഠനവും ജയിക്കുക എന്നുള്ളത് അപൂർവമായിട്ടുള്ള സംഗതിയാണ്. അപ്പം അതിൽ ജയിച്ച ആളോടൊപ്പം തന്നെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പിന്തുണ നൽകിയ അച്ഛനും അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ് വിജയം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മക്കളെ ഈ വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ പ്രാപ്തമായിട്ടുള്ള നല്ല പിന്തുണ കൊടുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ വിജയത്തിൽ നിങ്ങളെല്ലാവരോടൊപ്പം അർബൻ ബാങ്ക് ഭരണസമിതിയുടെ എല്ലാവിധ സന്തോഷവും. ഇനി വലിയ പ്രാക്ടീസിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് ഈ രംഗത്ത് പ്രാവീണ്യം നേടി അർബൻ ബാങ്കിലേക്ക് തന്നെ വരാം. അമ്മ പോകുമ്പോഴേക്കും അർബൻ ബാങ്കിലേക്ക് തന്നെ വരാം. അപ്പം അങ്ങനെയുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പ്രത്യേക വൃത്തത്തിനകത്ത് ഒതുങ്ങി നിൽക്കേണ്ടതല്ല. രാജ്യമറിയപ്പെടുന്ന, ലോകമറിയപ്പെടുന്ന, ഇതിന് തൊട്ട് മുകളിലുള്ള അക്കാദമിക് മേഖലകളിലേക്ക് പുതിയ കാൽവെപ്പോടുകൂടി പോകാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുവർഷം ആ, എല്ലാവിധത്തിലുള്ള സൗഭാഗ്യമൊരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ആശംസിക്കുന്നു.
കാര്യങ്ങൾക്കും എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. Thank you.